ഹലോ സുഹൃത്തുക്കളെ, അല്പം വൈകിട്ടായാലും എല്ലാവർക്കും ഓശാനയുടെ മംഗളങ്ങൾ. ഞാൻ വീഡിയോ ചെയ്തിട്ട് മൂന്നാല് ദിവസമായി, അല്പം ബിസി ആയിപ്പോയി. എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ടെന്ന് ഇരിക്കുകയാണ്. ഞാൻ ബിസിയായി എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഞാനൊരു ക്യാമ്പർ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ കാരവൻ അന്വേഷിച്ചെടുക്കുകയായിരുന്നു. അതിൻ്റെ കച്ചവടമായിരുന്നു. അത് കച്ചവടം ഞാൻ വാങ്ങിച്ചു. കാരണം ഇവിടെ സമ്മറാണ് വരാൻ പോകുന്നത്. സമ്മറിൽ ഞാൻ ഒത്തിരി ക്യാമ്പിങ് നടത്തും, you know. അപ്പോൾ ക്യാമ്പിങ് നടത്തുകൊണ്ട് എൻ്റെ പഴയ വണ്ടിയൊക്കെ ഞാൻ വിറ്റു. ഇപ്പോൾ പുതിയ വണ്ടി മേടിച്ചാണിത്. അപ്പോൾ ഇതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഇത് വളരെ സൗകര്യപൂർവ്വം, ഇത് വളരെ സൗകര്യമുള്ളതാണ്. ജസ്റ്റ് രണ്ട് പേർക്ക് കിടക്കാം. പിന്നെ ഒരു ചെറിയ കിച്ചണുള്ളൂ, ബാത്റൂമില്ല, കക്കൂസില്ല. അതൊക്കെ ക്യാമ്പിന് പോകുന്നിടത്ത് അതിൻ്റെ അതിനുള്ള സൗകര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് അതൊന്നുമില്ലാതെ നോ ഫ്രിൽസ്, എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല. ഇലക്ട്രിസിറ്റി ഉണ്ട്, കണക്ഷൻ ഉണ്ട്, കിച്ചണുണ്ട്, ചെറിയ കിച്ചണുണ്ട്, ചെറിയ പിന്നെ കിടക്കാനായിട്ട് രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം. എ സി ഉണ്ട്, ഹീറ്ററുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ട് സൗകര്യമുള്ളൊരു യൂണിറ്റാണ്. അപ്പോൾ അത് വാങ്ങിച്ച് ഇന്നലെയാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് വിട്ടുപോയത്. ഇനിയിപ്പോൾ ഓശാനയുടെ വാർത്തകൾ. അപ്പോൾ നമ്മുടെ ബസിലിക്ക ദേവാലയത്തിൽ കുർബാന മാത്രമാണ് നമ്മുടെ കോടതി വിലക്കിയിരിക്കുന്നത്. കുർബാന പാടില്ല, മറ്റ് കർമ്മങ്ങളെല്ലാം അവിടെ നടത്തുവാനായിട്ട് യാതൊരു തടസ്സവും സർക്കാരിനില്ല. പക്ഷേ പാംപ്ലാനി പിതാവ് അതിനും തടസ്സം വെച്ചു. അതും മറ്റ് കർമ്മങ്ങളൊന്നും നമ്മുടെ ബസിലിക്ക പള്ളിയിൽ വേണ്ട എന്ന് അദ്ദേഹം ഉത്തരവിട്ടു. നോ ആദ്യം കേട്ടപ്പോഴത്തേക്ക് എനിക്കത് വിഷമം തോന്നി. കാരണം ഇത് സ്വന്തം മക്കളെ പട്ടിണിക്കിടുന്ന മാതിരി വീട്ടിൽ ഭക്ഷണമൊന്നും പാകം ചെയ്യേണ്ട എന്ന് പറയുന്ന മാതിരി ഉള്ളൊരു പരിപാടിയായി പോയല്ലോ എന്ന് എനിക്ക് ആദ്യം തോന്നി. പക്ഷേ പിന്നീട് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും അത് അദ്ദേഹം ചെയ്തത് നല്ലൊരു കാര്യമാണ് എന്നെനിക്ക് തോന്നി. കാരണം എന്താണ് എന്ന് വെച്ചാൽ നമ്മുടെ ബസിലിക്ക വികാരി ഫാദർ ഫാദർ മണവാളൻ ഒരു പ്രോഗ്രാം, ഹോളി വീക്കിൻ്റെ പ്രോഗ്രാം എല്ലാം ഡിസൈഡ് ചെയ്തിരുന്നു, പരസ്യപ്പെടുത്തിയിരുന്നു, സോഷ്യൽ മീഡിയ വഴി നോട്ടീസ് ഇറക്കിയിരുന്നു. അതിനെ അനുകരിച്ച് തരിയനും ഇങ്ങനെ ഒരു പണി, സെയിം തിങ് അദ്ദേഹവും പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇതൊരു കോൺഫ്ലിക്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു സംഘട്ടനത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണാം. കാരണം ഈ മണവാളൻ അച്ഛൻ ചെയ്യുന്നതിനെല്ലാം ഊടുവയ്ക്കുകയാണല്ലോ തരിയത്തിൻ്റെ പരിപാടി, അപ്പോൾ ഞാളിയത്തിൻ്റെ പരിപാടി. അപ്പോൾ അങ്ങനെ ഈ രണ്ട് രണ്ട് രീതിയിലും രണ്ട് കൂട്ടരും അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നാൽ അതൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും. അന്ന് ഈ ഹോളി ഹോളി വീക്ക് മുഴുവൻ അവിടെ സംഘടനകളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. കാരണം കൽദായർ അതിനു വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നത്, എതിർകക്ഷി. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് അദ്ദേഹം ബുദ്ധിപൂർവ്വം ചെയ്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതേസമയം എനിക്ക് ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ബസിലിക്കയിൽ ഇങ്ങനെ ഇങ്ങനെ ഈ കുർബാനയും മറ്റ് കർമ്മങ്ങളും മുടങ്ങിക്കിടക്കുന്നത്. അത് അതിന് ഒരു എക്സ്ക്യൂസുമില്ല. അത് നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ അലംഭാവമാണ്. ഒരു രീതിയിലും അതിനെ നീതീകരിക്കാവുന്നതല്ല എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ സംഘടനകൾ ഉണ്ടാക്കാനുള്ള കൽദായ വർഗത്തിൻ്റെ പരിപാടികൾ ഇതുകൊണ്ട് ഇതുകൊണ്ട് പാളിപ്പോയി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
അപ്പോൾ ഈ ദുഃഖ വെള്ളിയാഴ്ച, ഇനി വരാൻ പോകുന്ന ദുഃഖ വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഈസ്റ്റർ ഞായറാഴ്ചകളൊക്കെ ഒരുമാതിരി സമാധാനമായിട്ട് പോകും. നമ്മളുടെ കർമ്മങ്ങൾ തീർച്ചയായിട്ടും സെൻറ്റ് മേരീസ് കോൺവെൻറ്റിൽ നടക്കും. ആ, ചുരുങ്ങിയ തോതിലാണ് എന്ന് വരികിൽ സെൻറ്റ് മേരീസിൽ കുർബാനയും മറ്റ് ആ, ചടങ്ങുകളെല്ലാം അവിടെ നടത്തുകയാണ്, ആ, നടക്കുകയാണ്. എക്സെപ്റ്റ് ബസിലിക്ക പള്ളിയിൽ നിശബ്ദമായിട്ടുള്ള പ്രാർത്ഥന ആർക്കെങ്കിലും അത്ര മുട്ടിയിരിപ്പുണ്ടെങ്കിൽ ചെയ്യാമെന്ന് ആ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പൊതുകർമ്മങ്ങളൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ ആ, അവിടെ പോയി പ്രാർത്ഥിക്കുകയോ ആ, ധ്യാനിക്കുകയോ ചെയ്യുന്നവർക്ക് അതിനുള്ള ആ, അവ- അവരുള്ള സ്വാതന്ത്ര്യം ബസിലിക്കായിലുണ്ട്, ബസ് ബസിലിക്കായിലുണ്ട്. ബസിലിക്കയുടെ ഡോറ് തുറന്ന് കിടക്കും. പക്ഷേ നമ്മളുടെ കർമ്മങ്ങളെല്ലാം ഈ പറഞ്ഞ മാതിരി മഠത്തിൽ, സെൻറ്റ് മേരീസ് കോൺവെൻറ്റിൽ സുഗമമായി നടക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ഒരു പ്രശ്നങ്ങൾ അവിടെ കൽദായർ വന്ന് അലമ്പുണ്ടാക്കാനായിട്ട് വരിക, എല്ലാവർക്കും ഒരു ഗുണമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വലിയ ആഴ്ചയുടെ മംഗളങ്ങൾ, പ്രത്യേകിച്ച് ഈസ്റ്ററിന്റെ വരാൻ പോകുന്ന ഈസ്റ്ററിന്റെ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. എല്ലാവരും ആ, സമാധാനമായിട്ടിരിക്കുക. ഈ ആ, വലിയ ആഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും അത് പെസഹ വ്യാഴവും എല്ലാം you know ഭക്തിപൂർവ്വം എല്ലാവരും കൊണ്ടാടുക, ആചരിക്കുക, സമാധാനമായിട്ട് ആ, ആചരിക്കുക. Thank you very much.